ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാമോ? ബ്യൂട്ടി ടിപ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ലേ. ഇന്ന് നമുക്ക് നമ്മുടെ ഗ്യാസ് ട്രബിളിന് പറ്റിയ ഒരു ടിപ്സാണ്. അപ്പോൾ ഞാൻ രണ്ടെണ്ണം കാണിക്കുന്നുണ്ട്, രണ്ടും നല്ല അടിപൊളിയാണ്. അപ്പോൾ അത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ് കാണിക്കുന്നത്. ഇപ്പോൾ നമുക്ക് മരുന്നൊക്കെ ഒരുപാട് കഴിക്കുന്നുണ്ടെങ്കിലും നമുക്ക് ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നം ഉണ്ടാവാം. പിന്നെ അല്ലാണ്ട് തന്നെ നമുക്ക് എപ്പോഴും എന്തെങ്കിലും കഴിച്ചാലും ഒക്കെ നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നവരുണ്ടാവും. അപ്പം അങ്ങനെയുള്ള ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണിത്. അപ്പം ഞാനും ഇത് കഴിക്കാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ പറയണ പോലെ എന്തെങ്കിലുമൊക്കെ ഗ്യാസിൻ്റെ ചിലപ്പോൾ വയറുവേദനയായിരിക്കും, ചിലപ്പോൾ തലവേദനയായിരിക്കും. അപ്പം ഈ വക കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മൾ ഒരിക്കലും ഇംഗ്ലീഷ് മെഡിസിൻ്റെ പുറകെ പോകരുത്. അല്ലെങ്കിൽ ഇപ്പോൾ ചെന്നിട്ട് നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് ഗ്യാസിൻ്റെതാണ്, നമുക്ക് എന്തെങ്കിലും മെഡിസിൻ വേണം, അങ്ങനെ ഒന്നും ചെയ്യണ്ട. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്ര നല്ല റിസൾട്ടാണ്. രണ്ട് കാര്യങ്ങളുണ്ട് കാണിക്കുന്നത്, രണ്ടും നല്ല അടിപൊളി ടിപ്സാണ്. അപ്പോൾ വെറും 10 മിനിറ്റ് മതി നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ 10 മിനിറ്റ് ക്ഷമിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഗ്യാസിൻ്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഇത് ചെയ്ത് നോക്കുക. 2 ഗ്ലാസ് ഇത് കുടിക്കുക, നല്ല ആശ്വാസം കിട്ടും. അപ്പം നിങ്ങൾ ഇനി വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ അതിനു മുമ്പ് തന്നെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മളിന്ന് ഗ്യാസ് ട്രബിളിന് ഒരു മരുന്നുണ്ടാക്കാൻ പോവാണേ. അതായത് എന്താ പറയുക, നമ്മളെല്ലാവരും ഇപ്പോൾ ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പോൾ ആ ഗ്യാസിൻ്റെ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റാൻ പറ്റിയ ഒരു ടിപ്സാണിന്ന്. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്താ ചെയ്യണേന്ന് അറിയാമോ? നമ്മൾ ഒരു സ്പൂൺ അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നമ്മുടെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ല, നമുക്ക് ഗ്യാസ് ട്രബിളൊക്കെ. അപ്പം അതൊക്കെ പെട്ടെന്ന് മാറ്റാനുള്ള ഒരു ടിപ്സാണിത്. അപ്പോൾ ഇന്ന് ഞാൻ 2 ടിപ്സ് കാണിക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. അതായത് ഇത് കഴിച്ച ഉടനെ തന്നെ നമുക്ക് നല്ല ഒരു റിലീഫ് കിട്ടും നമുക്ക്. അപ്പോൾ അത് എങ്ങനെയൊക്കെ ചെയ്യണേന്ന് നമുക്ക് നോക്കാം. അതിൽ നമുക്ക് ആദ്യത്തെ ടിപ്സിന് ചെയ്യുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീരകമില്ലേ, ഇത് കണ്ട ഒരു സ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ ഇത്രയും വെളുത്തുള്ളി വേണം. അതായത് ഒരു 5-6 കഷ്ണം വെളുത്തുള്ളി. ഇതെൻ്റെ ഒരു വലിയ കഷ്ണമായതുകൊണ്ടാണ് ഞാനിതെടുത്തത്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെളുത്തുള്ളി ഒന്നില്ലെങ്കിൽ ചതച്ചെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പം ഞാനിതിൽ അരിഞ്ഞാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് പിടിച്ചു കെട്ടിയ പോലെ നമുക്ക് മാറും കേട്ടോ. അപ്പോൾ ഗ്യാസ് കൊണ്ട് എന്തെല്ലാം പ്രശ്നങ്ങളാണ് നമുക്കുണ്ടാവുന്നതിൽ ചിലവർക്ക് വയറുവേദന, തലവേദന, ചിലവർക്ക് ഛർദിൽ, അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പോൾ ഈ വക ഇതിനൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ആശ്വാസം കിട്ടാനുള്ള ടിപ്സാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ഒരു 5-6 വെളുത്തുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ നമ്മുടെ കടുക്, അല്ല സോറി, നമ്മുടെ ജീരകം, ചെറിയ ജീരകം കേട്ടോ. നമ്മൾ ഇതിനൊക്കെ അരക്കത്തില്ലേ തോരനും ഇതിനൊക്കെ, അപ്പം അതാണ് എടുത്തേക്കണത്. ഒരു സ്പൂൺ നമ്മുടെ ചെറിയ ജീരകം. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വേപ്പില വേണം, കറിവേപ്പില. അതായത് കുറച്ച് കുറച്ച് കറിവേപ്പില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തണ്ട് കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പിലയാണ് എടുത്തേക്കുന്നത്. അല്ലാണ്ട് അധികം ഒന്നും വേണ്ട. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു പാൻ എടുക്കുക നമുക്ക്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു പാൻ, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, ചീനച്ചട്ടിയോ എന്ത് വേണമെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് നമ്മളൊന്ന് ചൂടാക്കി എടുക്കണം. നമ്മുടെ പാൻ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ വെള്ളം മയമൊക്കെ ഒന്ന് മാറ്റി ഒന്ന് റെഡിയാക്കി എടുക്കുക. എന്നതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചെറിയ ജീരകമില്ലേ, അതൊന്നിട്ട് കൊടുക്കുക. നമ്മൾ ചെറിയ ജീരകം ഇട്ട് കൊടുത്ത് അപ്പം അത് ചെറുതായിട്ട് ഒന്ന് പൊട്ടി വരും. അപ്പം ഈ സമയത്ത് തന്നെ നമ്മുടെ ചെറിയ നമ്മുടെ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടില്ലേ നമ്മുടെ വെളുത്തുള്ളി, അതും കൂടി നമുക്കിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ കറിവേപ്പില, എന്നിട്ട് തീ കുറച്ച് വെച്ച് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഇത് നല്ല ആശ്വാസം കേട്ടോ നിങ്ങൾക്ക്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അല്ലാണ്ട് നമ്മൾ ഒരു മരുന്നും കഴിക്കണ്ട, ഒന്നും കഴിക്കണ്ട ഗ്യാസിൻ്റെ. ഇപ്പോൾ ഒരുപാട് മരുന്നൊക്കെ കഴിക്കണവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ വരും. അപ്പോൾ സൈഡായിട്ട് നമുക്ക് ഡോക്ടേഴ്സ് തന്നെ നമുക്ക് ഗുളികയൊക്കെ തരും ഗ്യാസിന് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഉള്ള ടിപ്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് വേണ്ടത് എന്താ, 2 ഗ്ലാസ് വെള്ളം. ഇതുപോലെ 2 ഗ്ലാസ് വെള്ളം എടുക്കുക ഉണ്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കണം.
പെട്ടെന്ന് തന്നെ നമുക്കിത് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്കൊന്ന് മൂടി വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഗ്യാസിൻ്റെയൊക്കെ വല്ല ബുദ്ധിമുട്ടൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതൊരു 2 ഗ്ലാസ് വെള്ളത്തിൽ പിന്നെ ഇങ്ങനെ ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക ആദ്യം, പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. അപ്പം തന്നെ നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടും മാറും. അപ്പം അതുപോലെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരിതാണ് നമ്മുടെ ഈ ടിപ്സ്. ഗ്യാസ് ട്രബിൾ മാറാനുള്ള ഏറ്റവും നല്ലൊരു ടിപ്സാണ്. അപ്പോൾ നമ്മുടെ ഈ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അതേ നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് ഇത് ചെറിയ തീയിൽ വേവിക്കണം കേട്ടോ. വെള്ളം തിളപ്പിച്ചെടുക്കണം. അതായത് ഒരു മൂടി വെച്ചിട്ട് തീ ഉറച്ച് വെച്ച് ഒരു 10 മിനിറ്റ് നമുക്ക് അതിൻ്റെ സത്തൊക്കെ ഇളകണമെന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് പിടിക്കും. അപ്പോൾ അങ്ങനെ ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് ചൂടാറിയിട്ട് നമുക്കിത് കുടിക്കാം. പിന്നെ ചെറിയ ചൂടി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കുടിക്കാം. അപ്പോൾ അതിന് നമുക്കിനി ഇത് ഒരു പാത്രത്തിലോട്ട് കണ്ട അരിച്ചൊന്നെടുക്കാം. അപ്പോൾ ഇത് 10 മിനിറ്റ് നമ്മൾ എന്തായാലും ചെറിയ തീയിൽ വേവിച്ചെടുക്കണം കേട്ടോ. എന്നാലേ നമുക്ക് ആ ഗുണം കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് നമ്മൾ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ 2-3 കഷ്ണം വെളുത്തുള്ളി എടുക്കുക, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുക്കുക. അപ്പോൾ അടുത്ത ടിപ്സാട്ടോ നമ്മുടെ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കടുക്. അപ്പം ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ഈ വെളുത്തുള്ളി ഇഞ്ചിയും ഒന്ന് ചതച്ചെടുക്കണം. അപ്പം ഇത് അരിഞ്ഞിട്ടാൽ പറ്റത്തില്ല, ഒന്ന് നന്നായിട്ടൊന്ന് എന്നാലേ ഉള്ളൂ ഇതിൻ്റെ ഇതൊക്കെ ഒന്ന് ഇറങ്ങി വരത്തുള്ളൂ. ഇത് നമുക്ക് നന്നായിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ രണ്ടാമത്തെ ടിപ്സിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് നമ്മളത് 2 ഗ്ലാസ് വെള്ളമല്ലേ നമ്മൾ ഇതിന് നമുക്ക് 2 ഗ്ലാസ് വെള്ളത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് അര സ്പൂൺ കടുകിടുക. അപ്പോൾ ഇതൊന്ന് പൊട്ടി വരണം. പൊട്ടി വരുന്ന നേരം വരേക്കും ഒന്ന് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാട്ടെ, രണ്ടും നല്ല എഫക്റ്റീവാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ചതച്ച് വെച്ചിരുന്ന വെളുത്തുള്ളി ഇഞ്ചിയില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ ഈ വെള്ളം 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് ഇതടച്ച് വെച്ച് വേണം ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാലേ ഉള്ളൂ ആ സത്തൊക്കെ നല്ലതായിട്ട് അത് തുറന്ന് വെച്ച് ഇത് നമ്മളിത് തിളപ്പിക്കരുത്. ഒരു മൂടി വെച്ച് അടച്ച് വേണം വേവിക്കാനായിട്ട്. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ രണ്ട് ടിപ്സിലും അങ്ങനെ തന്നെ ചെയ്യണം. നമ്മൾ 2 ഗ്ലാസ് വെള്ളത്തിലാണ് നമ്മളിത് രണ്ടും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഉപയോഗിച്ചിട്ട് നല്ലതെന്ന് വെച്ചാൽ രണ്ടും നല്ല അടിപൊളി ഇതാണ്. നമ്മൾ എത്ര ഹോസ്പിറ്റലിൽ നമുക്ക് അവർ മരുന്ന് തന്നാലും ശരി, നമ്മുടെ ഗ്യാസ് ട്രബിൾ നമുക്ക് ശരിക്കും മാറത്തില്ല. ഇങ്ങനെയുള്ള ടിപ്സിൽ കൂടെ ശരിക്കും മാറത്തുള്ളൂ. അപ്പം ഞാനിതെപ്പോഴും ഇതിങ്ങനെ കഴിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് തിളച്ച് വരണവരേക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാേ. അപ്പോൾ അത് നമ്മുടെ വെള്ളം തിളച്ചിട്ട് ഇപ്പോൾ അതേ 10 മിനിറ്റായി. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത ടിപ്സിലുള്ള വെള്ളമാണ്. രണ്ട് സൈസിൽ നമ്മൾ ചെയ്തു. ഒന്ന് ചെയ്തത് നമ്മൾ ഇത് രണ്ട് ടിപ്സും അടിപൊളിയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിക്കാം. രണ്ടിനും നല്ല റിസൾട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.